തൃശ്ശൂർ ജില്ലയിലെ അമ്മാടം പള്ളിക്കടുത്ത് രണ്ട് ബെഡ്റൂമിൻ്റെ ഓട് വീട് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് Negotiable. വെറും ഒമ്പത് ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ളൂ, അതും Negotiable. രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. അതുപോലെ രണ്ട് ബെഡ്റൂമുണ്ട്. അമ്മാടം പള്ളിയുടെ അടുത്തുനിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരം ഉണ്ടാവും. എല്ലാ റൂമിലും ഫാനും ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നിനൊരു കുറവില്ല. അതുപോലെ പ്ലംബിംഗ് വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ക്വയർ പൈപ്പ് കൊണ്ട് ഫ്രെയിം അടിച്ചിട്ട്. ഔട്ട് സൈഡിലാണ് ബാത്റൂം ഉള്ളത്.